ഹായ്, എന്ത് പറയണു, നല്ല ഗംഭീര മഴയാണ്. അതുകൊണ്ട് തന്നെ സ്കൂളൊക്കെ അവധിയാണ് കുട്ടികൾക്ക്. തൃശ്ശൂർ ജില്ല പ്രത്യേകിച്ച് നല്ല മഴയാണ്. മറ്റുള്ളവിടെ എങ്ങനെയാണെന്നുള്ളത് ഒരു ഏകദേശം ഊഹിക്കാം, എങ്കിലും കൂടിയിട്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഭയങ്കര മഴയാണ്, പുറത്തേക്കൊക്കെ വണ്ടിയൊക്കെ എടുത്ത് പോകുന്നവർ. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം ഒരു ഇരുട്ടാകുമ്പോഴേക്കൊക്കെ പോയി ഇപ്പോൾ കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് വേഗം വീട്ടിലേക്ക് വരികയാണ്. ഞാൻ കുറച്ച് മാന്തൾ കൊണ്ടുവന്നു, ഉണക്ക മാന്തൾ കൊണ്ടുവന്ന് അത് നന്നാക്കി അത് വറുത്ത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. കടച്ചക്കയുടെ ഉപ്പേരിയും പിന്നെ മാന്തളും ഉണ്ടായിരുന്നു. പിന്നെ തൈരുണ്ട്, പക്ഷെ നമുക്ക് ഈ മീനിൻ്റെ കൂടെ അത് കൂട്ടണ്ട വെച്ചിട്ട് ഞങ്ങളതവിടെ മാറ്റി വെച്ചു. ഉള്ളത് കൊണ്ട് ഞങ്ങളൊരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവരിവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ദിയമോള് ഇവിടെ ഉണ്ട്. എന്താ ചെയ്യണമെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇന്ന് നമ്മുടെ ദിയക്കുട്ടിയാണ് കേട്ടാ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കണത്. ഉണ്ണിവാവയ്ക്ക് കിടക്കാനുള്ള ബെഡ്ഷീറ്റ് എല്ലാം കുടഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കണ നമ്മുടെ ദിയമോൾ. ഏയ് മുടിയൊക്കെ ഒതുക്കിയിട്ട് സ്റ്റൈലായിട്ടാണ് കേട്ടോ ദിയക്കുട്ടി. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരം മൊബൈലിൽ എല്ലാ സിനിമയൊക്കെ കണ്ടിട്ട് കിടക്കുള്ളൂ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, മുന്തിരി മുന്തിരിയൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ കിടക്കുള്ളൂ.
അമ്മ മടക്കിയോ?
അപ്പോൾ ഒരാൾ പവർ ആയതുകൊണ്ട് വീഡിയോയിലേക്ക് നോക്കണില്ല, പക്ഷെ ചിരി വരുന്നുണ്ട്.
താടാ അമ്മ മടക്കിയതാ.
ഉണ്ണിവാവനെ എടുത്തിട്ട് ഇതാ ദൃശ്യം അവിടെ ഇരിക്കുന്നുണ്ട്. ദൃശ്യ, ഏയ് സൈഡിലേക്കുള്ള ചിരി അഞ്ഞൂറ് രൂപ. ഒരായിരത്തിന്റെ ചിരി ചിരിച്ചേ. ഉണ്ണിവാവനെ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടാ. നല്ല മഴയാണല്ലേ ദൃശ്യ പുറത്ത്, ഗംഭീര മഴ അല്ലേ ദൃശ്യ?
കാലത്തോട്ട് മഴയില്ലായിരുന്നു ട്ടാ.
ഇരിക്കും. ഏ ഏ കാലത്തോട്ട് മഴയില്ല, മഴ പെയ്യണത്.
കാലത്തോട്ട് മഴയില്ലായിരുന്നു, ഇപ്പോഴാണ് പെയ്യണത്.
എത്തുമ്പോ എന്താ ഈ കാര്യങ്ങള്? ഏ സെറ്റായോ?
കുറച്ചും കൂടി ഉണ്ട്.
കുറച്ചുകൂടി ഉണ്ട്.
അപ്പൊ
ഞങ്ങൾക്ക് കൊതുവലൊക്കെ ഉണ്ടല്ലോ തൊത്താ, കൊതുക് കടിക്കാണ്ടിരിക്കാനുള്ള കൊതുവലൊക്കെ ഉണ്ട്. ഏയ് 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 ദിയമോളിട്ട ഷിമ്മി ഞങ്ങള് എൻ്റെ കാവ്യമുണ്ടത് ഗ്രേ കളറുള്ള കാവ്യമുണ്ടാട്ടോ, അതുകൊണ്ട് ഒരു ഷിമ്മി അടിച്ചു കൊടുത്തതാണ്. ഞങ്ങള് സ്കൂളിലൊരു എന്തായിരുന്നു സ്കൂളിലന്ന് പരിപാടി?
മറ്റേ
പ്രച്ഛന്നവേഷം.
പ്രശ്ന വേഷത്തിന്റെ പരിപാടിയായിരുന്നു.
പ്രച്ഛന്നവേഷത്തിന് ഞങ്ങള് ഈ ഒരു എ- എ- എൻ്റെ മുണ്ടെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ദൃശ്യ പോയിട്ടൊരു ഷിമ്മ അടിച്ചു. എന്തായിരുന്നു സബ്ജക്റ്റ് ദൃശ്യ? എന്തായിരുന്നു സബ്ജക്റ്റ് അന്ന്?
ഉരുൾപൊട്ടലിൽ അമ്മേനെയും അച്ഛനെയും നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിന്റെ അവസ്ഥ കാണിച്ചു ഞങ്ങള്. ഞങ്ങക്ക് ഫസ്റ്റ് അടിച്ച്.
കാണിച്ചു. ഫസ്റ്റ് അടിച്ചില്ലേ? ഏയ് നീ താരല്ലേ?
ദിയ താരം
ആരാ ഒരു പ്ലാൻ പറഞ്ഞത്?
രാകേഷ് ഏട്ടൻ.
രാകേഷ് ഏട്ടൻ. സത്താ അത് അച്ഛൻ്റെ അടുത്ത് thanks പറയേ, ഒരു ഫസ്റ്റ് ഒക്കെ അടിച്ചെന്നല്ലേ.
Thanks.
പക്ഷെ അന്ന് എന്തുണ്ടായി? അന്ന് പ്രച്ഛന്നവേഷത്തിന് ഗൈഡ്
ഞാൻ കരഞ്ഞു.
കരച്ചിലായിരുന്നു, കരച്ചില്. സംഭവം കരച്ചില് വേണമായിരുന്നു കേട്ടാ. ആ
ഓ, അ-
മണ്ണ്
സിറ്റുവേഷൻ അനുസരിച്ച് കരച്ചിലായിരുന്നു അവളെടുക്കുന്നത്.
അ- അല്ല,
മണ്ണ് മേത്ത് പോലെ
മണ്ണ് ആൾക്ക് ആളുടെ മേത്ത് ചളിയൊക്കെ തേച്ചു ഞങ്ങള്.
അത് പറഞ്ഞു കൊടുക്ക്. ഉം.
അപ്പൊ അത് കണ്ടപ്പോ ആൾക്ക് സങ്കടം. കാരണം ബാക്കിയുള്ള കുട്ടികളൊക്കെ ഓരോ നല്ല നല്ല വേഷങ്ങളൊക്കെ ഇട്ടിട്ട് വരുമ്പോ ഇവളുടെ മേത്ത് ആകെ ചളിയൊക്കെ തേച്ചപ്പോൾ ആകെ സങ്കടമായി.
ഉം.
ഇവള് ലാസ്റ്റ് ചെയ്യോന്നുള്ളൊരു ഇത് തന്നെയായി.
ഉം, ഉം.
എന്നാല് ലാസ്റ്റ് ഒപ്പിച്ച് ഞങ്ങള് സെറ്റാക്കി.
അതെ സത്തേ.
അപ്പൊ
ഉം, എന്നിട്ട് പറയും.
ടീച്ചർക്ക് ഭയങ്കര സന്തോഷായി. ടീച്ചർ മറ്റേ എന്താ പറയാ, വേറെ സ്കൂളിൽ കൊണ്ടുപോകണ ഒരു ഇതുണ്ടല്ലോ, പരിപാടികളുണ്ടല്ലോ, അതിലേക്കൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ച. പക്ഷെ ആ സമയത്ത് ഞങ്ങക്ക് പറ്റിയില്ല. ഞങ്ങക്ക് വേറെന്തോ ഒരു ഇതുള്ള ഉള്ളത് കൊണ്ട് ഞങ്ങള് വിട്ടൂല.
ഉം.
പക്ഷെ അതിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെയും ഫസ്റ്റ് അടിച്ചായിരുന്നു ദിയ.
അതായത് ഉണ്ടായ കാര്യം ദൃശ്യ പറഞ്ഞു, ചേട്ടാ കുട്ടിക്ക് ഇങ്ങനെ സ്കൂളിൽ പ്രോഗ്രാം നടക്കുമ്പോൾ പ്രച്ഛന്നവേഷം കെട്ടണം, അപ്പോൾ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. എന്തായിരുന്നു ശരിക്കും കെട്ടണം ഉദ്ദേശിച്ചത്? എനിക്ക് ഓർമ്മയുണ്ട്.
എന്തിട്ടാ ഓർമ്മയില്ലെന്ന്?
എന്താ ചാച്ചാജിയോ അങ്ങനെ അല്ലേ?
ആ
ചാച്ചാജിയുടെ വേഷം മറ്റേ ആ ചാച്ചാജിയുടെ വേഷം കെട്ടാൻ പറ്റിയായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
അന്ന് ആഗസ്റ്റ് പതിനഞ്ച് മറ്റല്ലേ, അങ്ങനെ എന്താ. ആ എന്നിട്ട് ഡ്രസ്സ് മേടിക്കാനൊക്കെ അല്ലേ? ആ ശരി ശരി.
ഡ്രസ്സ് ആ വൈ. അപ്പം ഞാൻ പറഞ്ഞു എല്ലാ കൊല്ലവും എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് തന്നെ കുട്ടികൾ എപ്പോഴും തന്നെ കാണിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഒരു സബ്ജക്റ്റ് നമുക്ക് അന്ന് വയനാട് ദുരന്തൊക്കെ ഉള്ള ആ ഒരു ടൈമാണ്, കഴിഞ്ഞിരിക്കുന്ന ടൈമാണ്.
ഉള്ള സമയം
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു കാര്യം ചെയ്യാം, ആ ആ ഒരു സമയത്താണ് ഈ പരിപാടി വെക്കാൻ വന്നത്.
വയനാട് ഉരുൾപൊട്ട്.
അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് എന്തെന്ന്, നമുക്ക് അങ്ങനെ ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് നമുക്ക് ചെയ്ത് നോക്കാം, സ്കൂളിൽ പ്രൈസ് അടിക്കുക എന്നുള്ളത്.
പക്ഷെ കൈ പക്ഷെ കഴിഞ്ഞപ്പോ നല്ല ഇഷ്ടായി.
കഴിഞ്ഞപ്പോൾ നല്ല ഇഷ്ടമായാ.
എല്ലാരും കൈ കൊട്ടിയപ്പോ
പക്ഷെ അച്ഛൻ ആദ്യത്തെ പ്രോഗ്രാം സെറ്റ് ചെയ്ത് തന്നിട്ട് ഫസ്റ്റ് അടുപ്പിച്ചു കേട്ടോ. അത് അച്ഛനെ അറിയായിരുന്നു ഫസ്റ്റ് അടിക്കുന്നത്. കാരണം ആ സബ്ജക്റ്റ് അങ്ങനെയാണ്, അതാരും ചെയ്യാത്ത, ചെയ്യാൻ മടിക്കുന്ന അല്ലെങ്കിൽ പേടിക്കുന്ന ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ ഈ ഒരു ഡ്രസ്സിൽ കുറേ ചളിയൊക്കെ ഞങ്ങൾ വെച്ച് തേച്ച് അല്ലേ അന്ന്. അപ്പോഴേക്ക് തേച്ചപ്പോൾ തന്നെ കരഞ്ഞു.
കാലൊക്കെ എന്റെ കുഞ്ഞു ടീച്ചർ പോലെ.
ഓക്കെ, ഇനിയുണ്ട് പ്രോഗ്രാമുകൾ ഇനിയുണ്ട്.
ഉം.
പിന്നെ ദിയക്കുട്ടി നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുന്ന ഒരാളാണ് കേട്ടോ. പാട്ടൊക്കെ പാടും, ഡാൻസ് കളിക്കും, അങ്ങനെയുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മൂപ്പർക്ക് അങ്ങനെ വരും വരും സമയങ്ങളിൽ, അതായത് വെച്ചാൽ ആൾ വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ ഏതാനാണോ കൂടുതൽ ഇഷ്ടം അത് ആ മേഖലയിലേക്ക് അവളെന്നെ ചെല്ലുക, ഓരോ കോഴ്സുകളൊക്കെ എടുത്ത് പഠിപ്പിക്കണം നമുക്ക്.
ചെയ്യിപ്പിക്കണം.
ഡാൻസ് ആയാലും പാട്ടായാലും അവളോട് ചോദിക്കാം നമുക്ക്, ദിയ മോൾക്ക് എന്താ ഇഷ്ടം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഉം. വലുതാകുമ്പോൾ ടീച്ചറാവാനാണോ ഡോക്ടറാവാനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടറായാൽ മതി എന്നൊക്കെയാണ് പറയണത്. ഏതപ്പോ താല്പര്യം? ഇപ്പൊ ഏതാ താല്പര്യം?
ഇപ്പൊ ടീച്ചറാണ്.
ഏ അച്ഛനെ പറഞ്ഞ ടീച്ചർ ആവണത് ഇഷ്ടമെന്ന്. എനിക്ക് ടീച്ചർ ആവണതാണ് കേട്ടോ ഇഷ്ടം.
ഇഷ്ടം ടീച്ചറാണ് ഇഷ്ടം.
അതെയാ? നിനക്കോ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടത്.
അങ്ങനെയൊന്നുമില്ല എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അപ്പൊ കുഞ്ഞു പെണ്ണ.
എനിക്ക് ഇവളെന്തായാലും കുഴപ്പമില്ല, ഇവളുടെ ശമ്പളം കിട്ടുക, എനിക്ക് ഐസ്ക്രീം മേടിക്കുക. ഏ നിന്റെ ശമ്പളം കൊണ്ട് എനിക്ക് ഐസ്ക്രീം മേടിച്ച് തിന്നണം.
അപ്പൊ കുഞ്ഞു പെണ്ണുണ്ടല്ലോ,
കാരണേ ഞാൻ കുറേ ഐസ്ക്രീം നിനക്ക് മേടിച്ച് തന്നിട്ടില്ലേ?
കുഞ്ഞു പെണ്ണുണ്ടല്ലോ.
കുഞ്ഞുപെണ്ണിന്റെ കാശ് കൊണ്ട് ഞാൻ നീ ഐസ്ക്രീമും കുഞ്ഞുപെണ്ണിന്റെ കാശ് കൊണ്ട് എനിക്ക് ചോക്കോബാറും. ഈ മാലാരത് എന്താ?
അച്ഛൻ ഇതച്ഛൻ തന്നത്.
അപ്പൊ ഇതേപോലെ തന്നെയല്ലേ സെയിം മാമിയും സെയിം മാമിയും മേടിച്ചു കൊണ്ടുവന്നു അല്ലേ?
മാമി കൊണ്ടു.
അതെങ്ങനെയല്ലേ ഇത്ര കറക്റ്റായിട്ട് അന്ന് പരിപാടിക്ക് നമുക്ക്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ മാല തന്നെയാണ്.
ഉം.
അതെന്നെ മാമി മേടിച്ചു തന്നു. ആ മാം ആ വീഡിയോ കണ്ടിട്ടേ ഏത് നേരം നോക്കിയാലും ഞാൻ ഈ മാലയല്ലേ ഇടുക. അപ്പൊ ആ ഇതാ
നീല.
ഇതിടും എല്ലാ വീഡിയോയ്ക്കും ഞാൻ.
അതെയാ, ഉം, ശരി.
ഇന്നലെ ഞാൻ തൊട്ട് ഇതിട്ട് തുടങ്ങിയതാ.
ഉം.
അപ്പൊ ഞാൻ ഇന്ന് ഇതിട്ടു.
ഓക്കെ. അപ്പൊ എന്തായാലും ഉണ്ണിയോനെ പക്ഷെ ഉണ്ണിയോനെ കിടത്തി, ഉണ്ണിയോനെ കിടത്തിയാ നീ അടുത്തിരിക്കേണ്ടി വരും. അപ്പൊ ദൃശ്യ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയാനുണ്ടോ അന്ന്?
സ്പെഷ്യലായിട്ട് എല്ലായിടത്തും നല്ല മഴയാണ്. ഞങ്ങക്ക് ഞാൻ ഇതുവരെ പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല. കാരണം ചേട്ടനുള്ളതുകൊണ്ട് ഞങ്ങക്ക് അതിൻ്റെതായ ടെൻഷനൊന്നുമില്ല. എന്ത് സാധനം പറഞ്ഞാലും ചേട്ടൻ എത്തിച്ചേരും. അപ്പോ പുറത്ത് ജോലിക്കൊക്കെ പോണവര് ശ്രദ്ധിച്ചൊക്കെ പോവുക. കാരണം റോഡൊക്കെ വളരെ മോശമുള്ള റോഡുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിലൂടെ എല്ലാവരും ശ്രദ്ധിച്ചു പോവുക.
അല്ല, ഈ ഒരു ടൈമിലേ ഒരുപാട് പേര് പണിക്ക് പോകുന്നുണ്ട് പുറമേല്, ഈ ബൈക്കിലൊക്കെ പോകുമ്പോ.
ആ, പണിക്ക് പോണവരുണ്ടേ, ആ യാത്ര ചെയ്യണവര്.
ഉം.
പിന്നെ ഈ മഴ സ്പീഡ് മഴയാവുമ്പോ അതിലൂടെ സ്പീഡിലൊന്നും വരാനൊന്നും പാടില്ല.
എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
എന്നാ ശരി, ഗുഡ് നൈറ്റ്.
Good night.